ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു മുഖത്ത് രക്തചന്ദനമൊക്കെ തേച്ച് നിൽക്കണ കാണുമ്പോൾ ഗോവിന്ദാകെ പേടിക്കുവാണ്. ഇതാരാ എന്ന് ചോദിക്കുമ്പോൾ ഞാനാ ഗീതു, മുഖത്തെന്താ? ഞാൻ രക്തചന്ദനം തേച്ചതാ. അയ്യോ അവിടെ ആരാ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കാഞ്ചന ഭയങ്കര ബഹളമായിട്ട് അവർ പോയി നോക്കുമ്പോൾ രാധികാമ്മ രക്തചന്ദനം കാഞ്ചനയുടെ മുഖത്തും കയ്യിലും കഴുത്തിലും ഒക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. എടീ എന്നൊക്കെ പറഞ്ഞ് വേണ്ട മാമി എന്നെ വിട് മാമി എന്നൊക്കെ പറഞ്ഞ് കാഞ്ചന ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും കേൾക്കാതെ രാധികാമ്മ തൊട്ട് പിന്നാലെ തന്നെ കാഞ്ചനയുടെ ഓടി രക്തചന്ദനമൊക്കെ തേച്ച് കൊടുക്കാൻ. കാഞ്ചന അവിടെ മറിഞ്ഞു വീഴുമ്പോൾ കാഞ്ചനയുടെ കയ്യിലും കഴുത്തിലും ഒക്കെ വീണ്ടും വീണ്ടും രക്തചന്ദനം തേച്ചുകൊണ്ടിരിക്കുക. നീയും അനുഭവിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒച്ചയും ബഹളം കേട്ട് നമ്മുടെ ഗോവിന്ദും അതുപോലെ തന്നെ ഗീതു ഓടി വരണം. എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ മാമി ഈ രക്തചന്ദനം എൻ്റെ മുഖത്ത് തേക്കുക, ഇതെന്ത് പറ്റിയതാ, രക്തചന്ദനം അലർജി ആയതായിരിക്കും കണ്ണേട്ടാ എന്ന് നമ്മുടെ ഗീതു പറയുന്നുണ്ട്. പോയി കഴുകിയിട്ട് വാമ്മേ എന്ന് പറഞ്ഞപ്പോൾ രാധികാമ്മൊന്നും കേൾക്കുന്നൊന്നുമില്ല. കാഞ്ചനയുടെ പുറകെ തന്നെ ഓടണം. അപ്പോൾ കാഞ്ചന ആദ്യം ഇങ്ങനെ ഓടിപ്പോകുക കേട്ടോ. കാഞ്ചനെ കാണുന്ന ഭദ്രം അയ്യോ കാന്താര 1, രാധികാമ്മനെ കാണുമ്പോൾ അയ്യോ കാന്താര 2 എന്നിങ്ങനെ പറയാണ്. അതിനത് തൊട്ട് പിന്നാലെ ഗീതും ഓടി വരുന്നത് കാണുമ്പോഴേക്കും കാന്താര 3 എന്ന് നമ്മുടെ ഭദ്രം പറയുക കേട്ടോ. അതിനുശേഷം ഭദ്രൻ അവിടെ തന്നെ ബോധം കെട്ട് വീഴണം, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വീഴ്ച വീഴുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അയ്യപ്പേട്ടനും അതുപോലെ തന്നെ രേഖയും എല്ലാവരും ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അയ്യോ ഇത് എന്ത് പറ്റിയതാ എന്ത് പറ്റിയതാന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ ആരൊന്നും മിണ്ടുന്നില്ല. അയ്യോ എൻ്റെ മുഖം പൊള്ളി എന്നൊക്കെ പറഞ്ഞ് രാധികാമ്മയും കാഞ്ചനും ഭയങ്കര നിലവിളിയൊക്കെയാണ് കേട്ടോ. ഗീതുക്കും ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല, ഇതന്നെയല്ലേ ഞാനും തേച്ചത് എന്നൊക്കെ ഗീതു ഇങ്ങനെ വിചാരിക്കുന്ന സമയത്ത് രേഖ ചേച്ചി വരുന്നുണ്ട്. അമ്മേ അവിടെ പോയി വാഷ് ബേസിനിൽ പോയി മുഖം കഴുകിയിട്ട് വാ എന്നിങ്ങനെ പറയുമ്പോൾ കാഞ്ചന മുഖം കഴുകാൻ പോകുമ്പോഴേക്കും കാഞ്ചനെ തള്ളി മാറ്റി നമ്മുടെ രാധികാമ്മ മുഖം കഴുകിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് ഗീതു രേഖയെടുത്ത് പറയുന്നുണ്ട്, ഈ രക്തചന്ദനം തന്നെ ഞാനും തേച്ചത്, പക്ഷെ എനിക്ക് കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ രേഖ ചേച്ചി ചിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഗീതുക്ക് കാര്യം മനസ്സിലാവും കേട്ടോ ഏകദേശമൊക്കെ. അങ്ങനെ രണ്ടുപേരും മുഖമൊക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദ് അവിടേക്ക് വരുന്നുണ്ട്. ഇവിടുത്തെ ലൈറ്റൊക്കെ ഒന്ന് ഇടുക എല്ലാവരും കൂടി എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ലൈറ്റൊക്കെ ഇടിപ്പിക്കുവാണ്. ആ സമയത്ത് ഭദ്രനോട് ബോധമില്ലാതെ കിടക്കുവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പോയി കഴിയുമ്പോൾ നമ്മുടെ അയ്യപ്പേട്ടൻ പറഞ്ഞേ, ഇതാരേ കിടക്കുന്നത്, ഇത് ഏരിയ ഈ കിടക്കുന്നത്? അപ്പോൾ തന്നെ നമ്മുടെ വിലാസിനെ കാണുന്നുണ്ട്, ഇത് വിലാസിനിയല്ലേ? വിലാസിനി അപ്പോൾ തന്നെ കാല് തട്ടി ഭദ്രൻ്റെ മേത്തേക്ക് വീഴാൻ പോകുമ്പോൾ, ഹോ ഇതാരാ വെള്ളമൊടിച്ച് ഇവിടെ കിടക്കണത്, ഇതാരാ, ഇതെൻ്റെ ഭദ്രേട്ടനല്ലേ, അയ്യോ ഭദ്രേട്ടാ ഇതെന്തു പറ്റി എന്നൊക്കെ ചോദിച്ച് വിലാസിനി ഓടി വരുവാണ്. അയ്യപ്പേട്ടനുണ്ട്, രേഖ ചേച്ചിയുണ്ട്. അപ്പോഴേക്കും ഭദ്രൻ പെട്ടെന്ന് എഴുന്നേൽക്കുന്നുണ്ട്. കാന്താര കാന്താര 3 പേരുണ്ടടി, രാധികാമ്മ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി കാന്താരനെ വെച്ചിരിക്കുക. കാന്താരയോ അതാരാ എന്ന് വിലാസിനെ ചോദിക്കുമ്പോൾ മുഖത്ത് ചുവന്ന ചായം തേച്ച് വരുന്നവരാ കാന്താരന്മാർ, ഇവിടെ 3 പേരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിക്കുക. ആ സമയത്ത് രേഖ പറയുന്നുണ്ട്, അതെ അതെ വേഗം ഓടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾ ഉപദ്രവിക്കുമെന്ന് പറയുമ്പോൾ വിലാസിനിയും ഭദ്രനും ഓടി രക്ഷപ്പെടുവാണ്. അതിനുശേഷം രാധിക മുഖമൊക്കെ കഴുകി ഫ്രഷ് ആവുന്നുണ്ട് കേട്ടോ. ഗീതു പറയണ്ട, ആഹാ ഇപ്പം മുഖത്ത് മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, മുഖമൊക്കെ ചുവന്ന് തുടുത്ത് തക്കാളിപ്പഴം പോലെയുണ്ട്, ഇനി ബ്യൂട്ടി പാർലറുകാർ എന്ത് ചെയ്യും കുറച്ച് ദിവസത്തേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടെ ഒരു ബുക്ക് കാണുവാണ്. ആ ബുക്ക് കാണുമ്പോൾ അവിടെ ഗീതു ആ ബുക്ക് എടുക്കാട്ടോ. ആഹാ കൊള്ളാലോ, മരുമകളെ തകർക്കാൻ 101 വഴികൾ. അമ്മക്ക് ഈ ലോക്കൽ ഐഡിയ ഒക്കെ ആര് പറഞ്ഞിരുന്നു? കാഞ്ചനയാണോ? അമ്മ കുറച്ചുകൂടി സ്റ്റാൻഡേർഡായിട്ട് ചിന്തിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്തായാലും ഞാൻ നാളെ പരിപാടിക്ക് പോകും. നീ നാളെ പരിപാടിക്ക് പോകുന്നോ? ഞാൻ എൻ്റെ പേര് രാധിക മാധവൻ നായരാണെങ്കിൽ നിന്നെ ഞാൻ പരിപാടിക്ക് വിടില്ല എന്ന് പറയുമ്പോൾ, രാധിക മാധവൻ നായരോ? വെറും രാധിക. അതുകൊണ്ട് ഞാൻ എന്തായാലും പരിപാടിക്ക് പോകും. നിങ്ങളായപ്പോഴാണ് അറക്കലേ ആയത് എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുവായിട്ട് നമ്മുടെ ഗീതു. അത് കേട്ട് നമ്മുടെ രാധിക നമുക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാവാണ്. ഗീതു പറയുന്നുണ്ട്, രാധിക മാധവൻ നായർ അറയ്ക്കൽ പിന്നെ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുവാട്ടോ. എന്താണ് നിങ്ങൾ വെറും രാധികയാണ് എന്നൊക്കെ പറഞ്ഞ് ഗീതു അവിടെ നിന്ന് പോകുന്നുണ്ട്. ഗീതു റൂമിലെത്തപ്പോൾ നമ്മുടെ ഗോവിന്ദ് വരുവാണ് കേട്ടോ. ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എടി സത്യം പറ, നീയും അമ്മയൊക്കെ ഒരു രക്തചന്ദനം തന്നെയാണ് തേച്ചത്. എൻ്റെ അമ്മയുടെ മുഖം പൊള്ളിയത് എങ്ങനെയാണ്? നിൻ്റെ മുഖത്തിന് ഒരു കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ല കണ്ടിട്ടാ, സത്യമാണ്. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, കാഞ്ചന എനിക്ക് തരാൻ വെച്ച രക്തചന്ദന പൗഡറിൽ എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്. അടുക്കളയിൽ ഞാൻ കണ്ടു. ഇത് മിക്കവാറും അമ്മ പറഞ്ഞെടുത്തിട്ട് ചെയ്തതായിരിക്കും. വേണമെങ്കിൽ കാഞ്ചന നന്നായിട്ട് ചോദ്യം ചെയ്താൽ കാഞ്ചന സത്യം പറയും. കണ്ടിട്ട് തന്നെ പോയി ചോദ്യം ചെയ്യേ, അപ്പോൾ സത്യം മനസ്സിലാവും എന്നിങ്ങനെ പറയാണ്. തത്ത പറയുന്ന പോലെ പറഞ്ഞില്ലെങ്കിലും കാഞ്ചന സത്യങ്ങൾ പറയും, ഒന്ന് വിരട്ടിയാൽ മതി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഗോവിന്ദന് ചെറിയ സംശയം തോന്നുവാട്ടോ. ഗോവിന്ദ് പറയുന്നുണ്ട്, ആ ശരി ഞാൻ പോയി ചോദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പോകാൻ പോകുമ്പോഴേക്കും ഗീതു പെട്ടെന്ന് തന്നെ കണ്ണാടിയുടെ മുമ്പിലേക്ക് ഓടിപ്പോകുവാട്ടോ. എന്നിട്ട് കണ്ണാടിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇന്ന് കണ്ടിട്ട് സത്യങ്ങളൊക്കെ മനസ്സിലാക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോവിന്ദ് ഓടി വരണം. നീ ഇപ്പോൾ ആരുടെ അടുത്താണ് സംസാരിച്ചത്? ഞാൻ അശരീരിയുടെ അടുത്ത് സംസാരിച്ചത്. അശരീരിയോ? അതെ, നമ്മൾക്ക് ആരും സംസാരിക്കില്ലാത്ത സമയത്ത് നമുക്ക് സംസാരിക്കാൻ ഒരാൾ വേണ്ടേ, അതാണ് അശരീരി. ആ സമയത്ത് ഗോവിന്ദ് എന്തൊക്കെ പറയുമ്പോഴേക്കും, ഓ കണ്ണേട്ടനും അശരീരിയുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങിയോ, സെയിം പിച്ച് എന്ന് ഗീതു പറയാണ്. ഗോവിന്ദ് നേരെ പോണ കാഞ്ചനടുത്താണ് സത്യം പറ കാഞ്ചന, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ, അത് മാമ രക്തചന്ദന മാമിക്ക് മിക്സിയിൽ അരച്ചാൽ കൊടുത്തത്, മിക്സിയിൽ എന്തിലൊക്കെ അഴുക്കുണ്ടാകും, അതുകൊണ്ട് അലർജി വന്നത്. ഗീതു പാപ്പാക്ക് പാക്കറ്റ് പൊടിയാണ് കൊടുത്തത്, അതുകൊണ്ടായിരിക്കും. ദേ ഇങ്ങനത്തെ ലൊട്ടിലൊടുക്ക് ഐഡിയ ആയിട്ട് നിങ്ങൾ ഒരിക്കലും വരാൻ നിൽക്കരുത്. ഗീതു അമ്മയും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അഞ്ച് ഗീതുവിനെ ഉപദ്രവിക്കാൻ നിങ്ങൾ കൂട്ടു നിൽക്കേണ്ട. ഇല്ല മാമ, ഇനി ഞാൻ ചെയ്യില്ല മാമ, സോറി മാമ എന്നൊക്കെ കാഞ്ചന പറയുന്നുണ്ട്. കാഞ്ചനയുടെ വാക്കുകളിൽ നിന്ന് ഗോവിന്ദനെ മനസ്സിലായി രാധികാമ്മ പറഞ്ഞിട്ട് ഗീതുക്ക് പണി കൊടുത്തതാണ് കാഞ്ചന എന്നുള്ള സത്യം ഗോവിന്ദനെ മനസ്സിലായിട്ടോ. അങ്ങനെ ഗീതുക്ക് സന്തോഷമാവാണ്. അങ്ങനെ ഗോവിന്ദേട്ടൻ പതുക്കെ പതുക്കെ ഓരോരോ സത്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. എൻ്റെ ഭഗവതി രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഗീതുക്ക് ആകെ സമാധാനമാവാണ്. കാരണം ഒരു കള്ളത്തരം അങ്ങനെ ഗോവിന്ദൻ്റെ മുമ്പിൽ പൊളിഞ്ഞു കിട്ടിയല്ലോ. അങ്ങനെ രാധികാമ്മയുടെ അടുത്ത് സുവർണയും വരുണും വരുന്നുണ്ട്. സുവർണ വേഗം പ്ലേറ്റ് മാറ്റുവാണ്. രാധിക മേഡം, ഞാൻ ഒരിക്കലും ചേതൻസ് ഗ്രൂപ്പിൻ്റെ സ്പൈ അല്ല, ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ ജോയിൻ ചെയ്തത്. പക്ഷേ ചേതൻസ് ഗ്രൂപ്പിൻ്റെ സ്പൈ വേറൊരാളാണ്, അജാസ്. അജാസോ എന്ന് രാധിക ചോദിക്കുമ്പോൾ അതേ അജാസ് തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചേതൻസ് ഗ്രൂപ്പിന് എത്തിച്ചു കൊടുക്കുന്ന അജാസാണെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അതേ അമ്മ അജാസ് തന്നെ എല്ലാത്തിനും കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ രാധിക പറയുന്നുണ്ട്, എങ്കിൽ അടുത്ത പ്ലാനിൽ അജാസിനെ കൂട്ടണ്ട, ഇവിടെ മാധവൻ നായരുടെ മരിച്ച ഒരു ഫോട്ടോ ഇരിപ്പുണ്ട്, ആ ഫോട്ടോ എടുത്ത് ഒരു ഫോട്ടോ കൂടി തൂങ്ങണം ഗീതാഞ്ജലിയുടെ എന്ന് പറഞ്ഞിട്ട് രാധിക മടന്ന് പോവാണ്. വരുൺ പറയുന്നുണ്ട് 2 ഫോട്ടോ തൂങ്ങണം, ഗീതാഞ്ജലിയുടെയും ഗോവിന്ദന്റെയും എന്ന് പറഞ്ഞെടുത്താണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ കാണാം. Bye bye.